അപ്പൊ മുത്തുമണികളെ, ഇത് വേറെ നൈറ്റികള് പല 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 കളറിൽ അടിപൊളി ഡിസൈന്, അടിപൊളി മോഡല്, അതുപോലെ തന്നെ അടിപൊളി കോട്ടൺ, അടിപൊളി മെറ്റീരിയൽ. അപ്പൊ ഇത് നോക്കി നോക്കാം നമുക്ക് അല്ലേ. 1 2 3 4 5. അപ്പൊ ഈ പ്രിന്റില് 5 ഷെയ്ഡിലുണ്ട്. അപ്പൊ ഇതൊന്ന് നമ്മൾ കാണിച്ചു തരാം. അപ്പൊ നോക്കാം നമുക്ക് അതിന്റെ റേറ്റ് എന്താണെന്ന് നോക്കാം. ഇതിന്റെ റേറ്റ് വരുന്നത് 290 ആണ്. അപ്പൊ ഞാൻ 268 രൂപക്ക് ഇത് ഫ്രീ ഷിപ്പിങ്ങിൽ കൊടുക്കും. ഇതിന്റെ സ്ലീവാണ് കാണുന്നത്. ഇത് പ്രിന്റാണ്, മൊത്തത്തിലൊരു പ്രിന്റാണ്. ഇതിന് നെക്കിൽ വർക്കില്ല, പക്ഷെങ്കിൽ നല്ല അടിച്ചുപൊളി ബ്ലാക്കിൽ നല്ല പ്രിന്റാണ് വരുന്നത്. സുന്ദരികൾ കിട്ടാൽ സുന്ദരികൾ കൂടുതൽ സുന്ദരമാകും. അതാണ് നല്ല രസമുണ്ട് കേട്ടോ. അത് യെല്ലോ ആണ്. ഇതൊരു വന്നിട്ട് ഒരു യെല്ലോ തന്നെയാണ്, പക്ഷെ ഒരു ഓറഞ്ച് പ്രിന്റ് ആണ് വരുന്നത്. ബ്ലാക്കിലാണ് ഇതെല്ലാം വരുന്നത്. ബ്ലാക്കിൽ പ്രിന്റ് ആണ് വരുന്നത്. ഫുൾ പ്രിന്റ് ആണ് കേട്ടോ. ഇവിടുത്തൊക്കെ കണ്ടാളി നിങ്ങള്, ലെങ്ത് കണ്ടാളി കണ്ടോ, അടിച്ചു പൊളി കേട്ടോ. അപ്പോ നിങ്ങൾക്ക് വേണ്ടത് സ്ക്രീൻഷോട്ട് എടുത്തോളൂ. അതുകൊണ്ട് ഞാൻ സാവധാനം ഇത് സ്പീഡ് കൂട്ടാതെ ഇടുന്നത് വീഡിയോ, അതാണ് ഞാൻ ചെറിയ ചെറിയ വീഡിയോസ് ഇടുന്നത് കേട്ടോ. ഇതൊരു പീകോക്ക് കളറാണ് വരുന്നത്. ബ്ലാക്കില് പീകോക്ക് പ്രിന്റിലാണ് വരുന്നത്. ഇതിനൊക്കെ നെക്ക് ഫ്രീ ആണ്, നെക്കിലൊന്നും വർക്കില്ല, സിമ്പിൾ ആണ്. പക്ഷെ ഇത് ഫുൾ പ്രിന്റ് ഉള്ളത് കാരണം നെക്കിൽ വർക്ക് വേണമെന്നില്ല. പഠിച്ചു പൊളിയാണ് കേട്ടോ. അത് നല്ല കോട്ടൺ ആണ്. അപ്പോൾ 268-ന് നമ്മളിത് കൊടുക്കുന്നുണ്ട്. ഇതും അതുപോലെ ഒരു യെല്ലോ ടച്ചോടുകൂടി തന്നെയാണ് വരുന്നത്. പക്ഷെ യെല്ലോ അല്ല, എന്നാ അങ്ങനത്തെ ഒരു കളറാണ് എന്തായാലും. അങ്ങനെ ഒരു സംഭവം, ഒരു യെല്ലോ വെറൈറ്റി യെല്ലോ ആണ് വരുന്നത്. കണ്ടില്ലേ? എല്ലാം കാണുമ്പോൾ നിങ്ങൾക്ക് ഒരുപോലെ ഉണ്ടാവും ചിലപ്പോൾ ലൈറ്റത്ത്. ഓക്കെ, ഇത് അതെല്ലാം മെറൂണിലാണ് വന്ന, അല്ല ബ്ലാക്കിലാണ് വന്നെങ്കിൽ ഇത് മെറൂണിലാണ് വരുന്നത്. മെറൂണിൽ യെല്ലോ വർക്കാണ്, യെല്ലോ പ്രിന്റ് ആണ് വരുന്നത്. അപ്പൊ ഇത് നോക്കി നല്ല ഭംഗിയില്ലേ കാണാൻ, അടിച്ചു പൊളി. ഇനി നമുക്ക് വേറെ പ്രിന്റും കൂടെ കാണാം. അത് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ബാക്കിയുള്ളത് വേറെ ഒരു വീഡിയോയിലാക്കാം. അപ്പൊ ഇതിൽ 1, ഇത് 2, 3, 4, 5. ഇതിൽ 5 കളറുണ്ട്. 12 എണ്ണം ഉണ്ടായിരുന്നു. ഇതിൽ 5 കളർ ബാലൻസ് ഉണ്ട്. അപ്പൊ ഈ 5 കളർ ഇപ്പൊ നമ്മൾ ഓണായിട്ട് ഇങ്ങനെ കൊടുക്കുകയാണ് കേട്ടോ. ഓണായിട്ട് നമ്മൾ ഷെയ്ഡ് ഇത് കുറച്ച് കൊടുക്കുകയാണ്. ഇത് വരുന്നത് 210-ന്റെത് ഞാൻ 195-ന് ഫ്രീ ഷിപ്പിങ്ങിന് നിങ്ങൾക്ക് തരാണ്. ഇതിൽ വരുന്നത് സ്വർണ്ണ കളർ കൊണ്ട് ഇങ്ങനെ പ്രിന്റ് ചെയ്തിട്ടുള്ളതാണ്. അടിപൊളി. ഇത് ഞാൻ ഗ്യാരണ്ടി, തുണി കുഴപ്പമില്ല, തുണി കുഴപ്പമില്ലാത്ത തുണിയാണ്, കോട്ടൺ തന്നെയാണ്. പക്ഷെ ഇതിന്റെ പ്രിന്റ് കുറച്ചാണ്ട് കഴിയുമ്പോൾ, ഇപ്പോഴല്ല കുറച്ചാണ്ട് കഴിയുമ്പോൾ പോവും. അതിനുള്ള വില തന്നെ നമ്മൾ പറയുന്നുള്ളൂ. 195 രൂപയാണ് നമ്മൾ പറയുന്നത്. വെറും 195 രൂപയ്ക്കാണ് നമ്മൾ ഈ ഫ്രീ അടികൂലിക്ക് തന്നെ നമ്മൾ കൊടുക്കണം 50 രൂപ അല്ലേ? അപ്പൊ 195 റുപ്യൊക്കെ ആകുമ്പോ ഒന്ന് ആലോചിച്ച് നോക്കാണി. അപ്പൊ കുഴപ്പമില്ല, നമുക്ക് കുറെ ആണ്ട് കഴിയുമ്പോഴേ അതതിന്റെ ഒരു ഇത് വരുള്ളൂ കേട്ടോ. റേറ്റ് അല്ല, ഇത് അങ്ങോട്ട് കറുപ്പ് കളറായിട്ട് പോവുള്ളൂ, പൊളിഞ്ഞു പോകുന്നില്ല. ഒരു ഇരുണ്ട കളറായിട്ട് ഇങ്ങനെ മാറും, കുറെ ആണ്ട് കഴിയുമ്പോഴേ ഉണ്ടാവുള്ളൂ. പക്ഷെ അതിപ്പം maxi അല്ലേ, maxi ഇപ്പൊ നമ്മള് കണ്ടിന്യൂ എന്നും ഇതാവുന്നില്ലല്ലോ. അപ്പൊ കുറച്ചാണ്ട് കഴിയുമ്പോ നമ്മൾ മാറ്റുമല്ലോ. അപ്പൊ അത്രേ ഉള്ളൂ. അപ്പൊ അതിനുള്ള റേറ്റ് നമ്മളും പറഞ്ഞുള്ളൂ. ഇതൊരു വയലറ്റ് ആണ് വന്നിട്ട് വരുന്നത്. ഇതിലും നല്ല അതേ പ്രിന്റ് തന്നെയാണ്, കളർ ചേഞ്ച് ആണ്. ഇതൊക്കെ വിടുത്ത് നോക്കിയാൽ നെക്കിന് വർക്കില്ല, ഫ്രീ ആണ്. അതുപോലെ സ്ലീവ് ഒക്കെ ഉണ്ട് കേട്ടോ, വിടുത്തൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് വലുപ്പമൊക്കെ സൈസ് വലുപ്പം വരും, വലിയ വലിയ സൈസാണ്. അപ്പൊ ആർക്കും ഇടാം. ഇത് വയലറ്റ് ആണ് വരുന്നത്. ഇത് വരുന്നത് ബ്ലാക്കിലാണ് വരുന്നത്. ഇത് വന്നിട്ട് ബ്ലാക്കിലാണ് വരുന്നത് കണ്ടോ. നല്ല ഭംഗിയാണ് ഇത് കാണാന്. നമ്മൾ ഇട്ടാലും നല്ല ഭംഗി ഉണ്ടാവും. അത് കാരണം ഇതിങ്ങനെ ആയത് കാരണം ഈ പ്രിന്റ് വരുന്നത് കാരണം ഭയങ്കര രസമായിരിക്കും. ഇത് കൂടുതൽ പോകുന്ന സാധനമാണ് കേട്ടോ. ഇത് വെച്ചാല് നമുക്ക് ഈ വീട്ടിലൊക്കെ എന്തെങ്കിലും പരിപാടിക്കൊക്കെ ഇടാൻ നല്ല കാണാൻ പറ്റും, നമ്മളെടുത്ത് കാണിക്കും, അങ്ങനത്തെ ഒരു രസമുള്ളതാണ്. അതിലിപ്പോ നല്ല നല്ല ഷെയ്ഡിൽ തന്നെയാണ് ഇതൊക്കെ വരുന്നത്. ഇതിലിപ്പോ വരുന്നത് റെഡിൽ വരുന്നുണ്ട്, ഗോൾഡന് വർക്ക് കണ്ടോ, അടിച്ചുപൊളിയല്ലേ കാണാനേ. നെക്കിന് വർക്കില്ലെങ്കിൽ എന്താ, ഫുൾ വർക്കാണ്. ഓക്കെ, ഇത് ചെറിയൊരു പ്രിന്റ് ഉണ്ട് കേട്ടോ അതില്, തുണിയിൽ ചെറിയ പ്രിന്റ് ഉണ്ട്, അത് കൂടാതെ ഈ ഗോൾഡൻ വർക്ക് കൂടാതെ. ഓക്കെ, അപ്പൊ ഇനി വരുന്നത് ഗ്രീനിലാണ്, അതേപോലത്തെ ഗ്രീൻ തന്നെയാണ് വരുന്നത്. 195 രൂപക്കാണ് നമ്മളിത് കൊടുക്കുന്നത്. വെറും 195 രൂപയ്ക്ക് ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊടുക്കുന്നത്. അപ്പൊ എത്രയും പെട്ടെന്ന് ഇതിന്റെയൊക്കെ സ്ക്രീൻഷോട്ട് എടുക്കുക. ഇത് ഡാർക്ക് ഗ്രീൻ ആണ് കേട്ടോ. എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, നമുക്ക് അയച്ചു തരാം, നമ്മളെ നമ്പറിൽ അയച്ചു തരാം. നിങ്ങൾക്ക് 3-4 ദിവസത്തിനുള്ളിൽ പോസ്റ്റ് വഴി ഇത് എത്തുന്നതായിരിക്കും. നിങ്ങൾ ആകെ ഇതിന്റെ പൈസ മാത്രം അയച്ചു തന്നാൽ മതി. ഓക്കെ, അപ്പം മറക്കാതെ എല്ലാവരും ഇപ്പോൾ ഈ കണ്ട വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പറയാം. ഇനിയും ഉണ്ട് നമ്മളടുത്ത്.
സംഭവങ്ങൾ, മാക്സികൾ ഇഷ്ടം പോലെ ഉണ്ട്. maxi തുണികളുണ്ട്. maxi തുണികളുണ്ട് അധികം നമ്മൾ ഇവിടെ എല്ലാവരും ചുരിദാർ ബിറ്റുകളൊക്കെ ചുരിദാർ ടോപ്പായിട്ട് തയ്ച്ച് പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അല്ലാതെ മാക്സിയും തയ്ക്കാം. അപ്പോൾ നല്ല തുണികളായതുകൊണ്ടാണ് അജ്രക്കിന്റെയും അങ്ങനെയുള്ള അടിപൊളി കോട്ടൺസ് ആണ് ഷാലിമാർ, പിന്നെ അങ്ങനെയുള്ള അടിപൊളി മെറ്റീരിയൽ ആണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ട്, നല്ല പോകുന്നുണ്ട്. ഞാനിപ്പോ ഓണക്കല്ലേ, അപ്പൊ ഞാനിങ്ങനെ വിചാരിച്ചു. പിന്നെ ഈ സൈസൊക്കെ ഉണ്ട് കേട്ടോ, കഫ്താനൊക്കെ ഉണ്ട്. കഫ്താന് വേറെ മോഡലൊക്കെ ഉണ്ട്, അടിച്ചുപൊളി. അതുണ്ടോ നിങ്ങൾക്ക് എങ്ങനെ ഉണ്ട് കാണാനും പറ്റുന്നുണ്ടോ എന്നുള്ള അറിയില്ല. ഇത് കൈ ഓഫാണ്. പിന്നെ മുക്കാ കൈയുള്ള 3/4 കൈയുള്ള കഫ്താനുണ്ട്. അത് വേണമെങ്കിൽ ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കാം, കഫ്താൻ മാത്രമായിട്ട്. അപ്പൊ നിങ്ങൾക്ക് ഇതുണ്ടോ, ഇഷ്ടപ്പെട്ടെങ്കിൽ പറയാം. ഓക്കെ, കഫ്താൻ വേണമെങ്കിൽ കഫ്താൻ കാണിക്കാം. പിന്നെ ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് അറിയിക്കാം. ഓക്കെ, ഷെയർ ചെയ്യാൻ മറക്കണ്ട പ്ലീസ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ.